എൻ്റെ പേര് റോസിലി. ഞാൻ തൊട്ടിൽപ്പാലത്തിനടുത്തുള്ള കുണ്ടുതോട് എന്ന ഇടവകയിലെ അംഗമാണ്. എനിക്ക് 10-30 വർഷമായിട്ടുണ്ടായിരുന്ന തലവേദനയാണ് എൻ്റെ മൈഗ്രെയിന്. ഈശോ എനിക്ക് സൗഖ്യം തന്നു. അത് തലവേദന വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ ലൈറ്റ് കാണാൻ പറ്റില്ല, സൗണ്ട് കേൾക്കാൻ പറ്റില്ല. പിന്നെ എവിടെയെങ്കിലും കിടന്നുറങ്ങുക എന്നുള്ളത് മാത്രമേ എനിക്കൊരു നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് പിന്നെ ഒത്തിരി പണിയൊക്കെ വരുമ്പോൾ എനിക്ക് മക്കളുടെ രണ്ടുപേരുടെ കല്യാണമൊക്കെ ഒരുമിച്ചായിരുന്നു. അന്നേരം ആ കല്യാണ സമയത്തൊക്കെ ഒത്തിരി പണിയുണ്ട്. അന്നേരം എനിക്ക് പിന്നെ റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഡോളോ കഴിക്കും എപ്പോഴും. ഈ ഡോളോ കുറേ കഴിച്ചു, വീട്ടിൽ ഇരുന്നതെല്ലാം തപ്പി പിടിച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ മോനെ കൊണ്ട് ഒരു 10 ഡോളോ ഞാൻ വാങ്ങിപ്പിച്ചു. അന്നേരം അന്ന് ഞാൻ ഈ പിന്നെ ഓൺലൈനിൽ എപ്പോഴും ഞാൻ അത്ഭുതങ്ങളെ ജപമാല പിന്നെ കൂടുമായിരുന്നു. അത്ഭുതങ്ങളെ ജപമാല ഞാൻ വീട്ടിലാണ് ഓൺലൈനിൽ കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, തലവേദന വരുമ്പോൾ ഡോളോ കഴിക്കുന്ന ഒരാളോട് കർത്താവ് പറയുന്നു, ഇനി ആ ശീലം നല്ലതല്ല, ഇനി അങ്ങനെ തലവേദന വരുമ്പം ഡോളോ കഴിക്കരുത്, അങ്ങനെ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ എൻ്റെ തലവേദന മാറ്റി തരണേന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം തൊട്ട് എനിക്ക് പിന്നെ 5-6 മാസമായിപ്പോൾ ഇതുവരെ തലവേദന ഉണ്ടായിട്ടില്ല. ഞാൻ ഡോളോ ഇട്ട് കഴിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ എനിക്ക് പിന്നെ കുറേ 10-40 വർഷമായിട്ടുള്ള നടുവേദനയാണ്. എൻ്റെ ഡിസ്കിന് ഭയങ്കര വേദനയായിരുന്നു. ഡിസ്ക് എക്സ്റേ എടുത്തപ്പോഴൊക്കെ കുറേ മരുന്നൊക്കെ കഴിച്ചു, എന്നിട്ടൊന്നും ഒരു രക്ഷയില്ല. എക്സ്റേ എടുത്തപ്പോഴൊക്കെ ഡോക്ടർമാർ പറയുന്നത് ഡിസ്ക് തേഞ്ഞ് പൊട്ടൽ വീണിരിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഞാൻ പിന്നെ ഇത്രയും കാലം കല്യാണത്തിന് മുമ്പൊക്കെയുള്ള നടുവേദനയാണ് എനിക്ക്. ഇത്രയും കാലം ഞാൻ സഹിച്ചു നടുവേദന കൊണ്ട്. അലോപ്പതി ചെയ്തു, പിന്നെ ഇത് അങ്ങനെ ഒത്തിരി ആയുർവേദം ചെയ്തു, ഒത്തിരി മരുന്നുകൾ കഴിച്ചിട്ടൊന്നും എനിക്ക് നടുവേദന മാറി കിട്ടിയില്ല. അവസാനം ഞാൻ കഴിഞ്ഞ ജൂണിൽ അങ്ങനെ അത്ഭുതങ്ങൾ ജപമാല കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, റോസ്ലിയുടെ നടുവേദന ഈശോ എടുത്ത് മാറ്റുന്നുവെന്ന്. എനിക്കത് ഒരിക്കലും ഞാനിങ്ങനെ സാക്ഷ്യമൊക്കെ ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഒരിക്കലും എൻ്റെ പേര് ഈശോ വിളിച്ച് എടുത്തു പറഞ്ഞത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. അച്ഛനത് വിളിച്ച് പറഞ്ഞപ്പോൾ തൊട്ട് അത് കഴിഞ്ഞ് പിന്നെ 5-6 മാസമായിട്ട് എനിക്ക് ഇതുവരെ നടുവേദന എന്ന് പറയുന്ന ഇതുവരെ എനിക്ക് കാലിനുമൊക്കെ ഭയങ്കര വേദനയായിരുന്നു, കാലൊക്കെ ഭയങ്കര വേദനയായിരുന്നു. നടുവേദന ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഈശോ എനിക്ക് ഒത്തിരി സൗഖ്യം തന്നു. പിന്നെ ഞങ്ങളുടെ 2 മക്കളുടെയും കല്യാണം ഞങ്ങളതൊരിക്കലും വിചാരിച്ചല്ല, ദൈവം ഞങ്ങൾക്ക് നടത്തി തന്ന അത്ഭുതകരമായിട്ട്. കഴിഞ്ഞ മെയ് 15-ന് മോളുടെ കല്യാണം, മെയ് 22-ന് മോൻ്റെ കല്യാണവും നടത്തി തന്നു. ആ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ വല്ലാണ്ട് വവ്വാൽ ശല്യമായിരുന്നു. വവ്വാൽ സന്ധ്യ ആകുമ്പം വന്നിട്ട് വല്ലാണ്ട് കാഷിച്ചിടും, വണ്ടിയിലും പോർട്ടിക്കോയിലും എല്ലാം വല്ലാണ്ട് കാഷിച്ചിടുമായിരുന്നു. അന്നേരം പിന്നെ ഞാൻ ഇതുപോലെ ഒരു ദിവസം അത്ഭുതങ്ങളുടെ ജപമാല കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, പിന്നെ ഒരു വീട്ടിലെ വവ്വാൽ ശല്യം എടുത്തു മാറ്റുന്നുവെന്ന്. പിറ്റേ ദിവസം തൊട്ട് ആ വവ്വാലിൽ ഞങ്ങൾ ഇതുവരെ, അത് കഴിഞ്ഞ് പിന്നെ ഇതുവരെയും കണ്ടിട്ടില്ല വവ്വാലിനെ. ഈശോയെ മാതാവ് വഴി ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.